BTV. Being with you. The community channel.
BTV ഹെൽത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കണ്ണിനെ കാക്കാം കരുതലോടുകൂടി. ഇന്ന് ഏറ്റവും കൂടുതൽ അന്ധത ബാധിക്കുന്നത് യുവാക്കളെയാണ്. യുവാക്കളിലെ അന്ധതയെയും അതുമായി ബന്ധപ്പെട്ട കണ്ണിന്റെ മറ്റു പ്രശ്നങ്ങളെയും എങ്ങനെ മറികടക്കാമെന്നതും കണ്ണ് ആരോഗ്യത്തോടെ എങ്ങനെ കാക്കാമെന്നതും നമുക്ക് നോക്കാം. കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ല പോഷണമുള്ള ഭക്ഷണം അത്യാവശ്യമാണ്. ജീവിതശൈലി മൂലം യുവാക്കൾക്ക് കാഴ്ചശക്തിയിൽ കുറവ് വരുന്നുണ്ട്. കമ്പ്യൂട്ടറും മൊബൈലുമാണ് പ്രധാന വില്ലന്മാർ. കണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ചില എളുപ്പമാർഗങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് ലൂട്ടൈൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക എന്നതാണ്. ചീര, കാബേജ്, ബ്രൊക്കോളി എന്നിവയിൽ ലൂട്ടൈൻ അടങ്ങിയിട്ടുണ്ട്. ലൂട്ടൈൻ കണ്ണിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും തിമിരത്തെ പ്രതിരോധിക്കുകയും ചെയ്യും. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കാഴ്ചശക്തി കുറഞ്ഞു പോകാതെ സൂക്ഷിക്കും. ബിൽബെറി ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങളിലൊന്നാണ്. ടോറിൻ കടൽ മത്സ്യങ്ങളിലാണ് ടോറിൻ എന്ന അമിനോ ആസിഡ് അടങ്ങിയിരിക്കുന്നത്. ഇത് കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. യുഫ്രോസിയ കണ്ണിനുണ്ടാകുന്ന തളർച്ച, വേദന, കാഴ്ചമങ്ങൽ, തലവേദന എന്നീ പ്രശ്നങ്ങൾക്ക് യുഫ്രോസിയ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ പരിഹാരമാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് മത്സ്യത്തിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. എണ്ണയിൽ പാകം ചെയ്ത മത്സ്യങ്ങൾ ഒഴിവാക്കുന്നതാണ് കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലത്. സെലീനിയം കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ചെമ്മീൻ, ചൂരമീൻ, മത്തി, കരൾ, മട്ടൻ, ബീഫ്, ചിക്കൻ, ഓട്സ്, വെളുത്തുള്ളി, മുന്തിരി, കൂൺ എന്നിവയിൽ സെലനിയം അടങ്ങിയിരിക്കുന്നു. വൈറ്റമിൻ B2 തിമിരത്തെ പ്രതിരോധിക്കുന്ന ഒന്നാണ്. കൂന്, ബദാമ്, ധാന്യങ്ങൾ, അരി, പാൽ, തൈര്, ചീര എന്നിവയിൽ ഇത് അടങ്ങിയിരിക്കുന്നു. കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ജോലിയുള്ള യുവാക്കൾക്കും ഫോണിൽ നിന്ന് കണ്ണെടുക്കാത്ത യുവാക്കൾക്കും ഏറെ ഉപകാരപ്രദമാകുന്ന ഒരറിവാണിത്. ഇത്തരത്തിലുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതുവഴി കണ്ണിന്റെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.